നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ ജോലി തേടിയെത്തിയിട്ട് പതിമൂന്ന് വർഷം, അങ്ങനെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല. തന്റെ അച്ഛനെ പതിമൂന്ന് വർഷമായി കാണാനില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വേദനിപ്പിക്കുന്ന ഒരു പോസ്റ്റുമായി ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. പിന്നാലെ തിരുവനന്തപുരം സ്വദേശിയായ അഞ്ജു എന്ന പെൺകുട്ടിയാണ് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പിതാവിനെ കണ്ടെത്താൻ മകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ അഭ്യർത്ഥന Pravasi Malayali കൾ അങ്ങനെ ഏറ്റെടുക്കുകയായിരുന്നു. നീണ്ട പ്രാർത്ഥനകൾക്കും പരിശ്രമങ്ങൾക്കുമൊടുവിൽ അങ്ങനെ കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം കുളത്തൂർ ഉച്ചക്കട സ്വദേശിയായ കെ ചന്ദ്രനെയാണ് കാണാനില്ലെന്ന് പറഞ്ഞ് മകൾ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ചന്ദ്രൻ ബഹ്റൈനിൽ ജോലിക്കായി എത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന്റെ വിസ കാലാവധി കഴിഞ്ഞു. എന്നാൽ പിന്നീട് അദ്ദേഹം തന്റെ വിസ പുതുക്കിയില്ല. ഇതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിന്റെ കാലാവധിയും കഴിഞ്ഞിരുന്നു. പിന്നീട് ചെറിയ ജോലികൾ ചെയ്ത് അദ്ദേഹം ഗൾഫിൽ തന്നെ കൂടി, നാട്ടിലേക്ക് പോയില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ അച്ഛനെ തേടി മകൾ അഞ്ജു ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. തനിക്ക് ആറ് വയസ്സുള്ളപ്പോഴാണ് ചന്ദ്രൻ ബഹ്റൈനിലേക്ക് പോയത്. ഏറെക്കാലം വിവരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് ചന്ദ്രനെ കണ്ടുപിടിക്കാൻ വീട്ടുകാർ നിരവധി പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കണ്ടെത്താൻ സഹായിക്കണമെന്നായിരുന്നു മകളുടെ പോസ്റ്റ്. വീട്ടിലെ അമ്മയ്ക്കാണെങ്കിലാകട്ടെ ജോലിയില്ല, കോളേജ് ഫീസ് അടയ്ക്കാൻ മറ്റു മാർഗങ്ങളില്ല. അച്ഛനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരണമെന്ന് അഞ്ജു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പ്രവാസികൾ പോസ്റ്റ് ഏറ്റെടുത്തു. പല വഴിക്കും ചന്ദ്രനായി അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. മുഹറക്കിലുള്ള ഷറഫുദ്ദീൻ എന്നയാളാണ് ചന്ദ്രനെ കുറിച്ചുള്ള ആദ്യ സൂചന നൽകിയത്. തിരുവനന്തപുരം കുളത്തൂർ ഉച്ചക്കട സ്വദേശിയായ കെ ചന്ദ്രനെ പിന്നീട് സാമൂഹിക പ്രവർത്തകനായ സുധീർ തിരുനിലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയാണുണ്ടായത്. അംവാജിൽ നിർമ്മാണ തൊഴിലാളിയായ ചന്ദ്രൻ മുഹറക്കിലാണ് താമസിച്ചിരുന്നത്. വീട്ടുകാരുമായി ഫോണിൽ സംസാരിച്ച ചന്ദ്രൻ താൻ നാട്ടിലേക്ക് പോകാൻ തയ്യാറാണെന്ന സന്നദ്ധതയും അറിയിച്ചിട്ടുണ്ട്. തന്റെ പിതാവിനെ കണ്ടെത്താൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്ന് മകൾ അഞ്ജുവും മറ്റു കുടുംബാംഗങ്ങളും പ്രതികരിച്ചു. സാമൂഹിക പ്രവർത്തകരായ പ്രവാസികളുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചത്. നാട്ടിൽ വലിയ പ്രയാസത്തിലാണ് കുടുംബം കഴിയുന്നത്. ചെറിയൊരു വീട് മാത്രമാണ് ഇവർക്ക് സ്വന്തമായുള്ളത്. അഞ്ജുവിന്റെ പഠനം കുടുംബത്തിന് മുന്നിൽ വലിയ ചോദ്യചിഹ്നമായിരുന്നു. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ എംബസിയിൽ അറിയിച്ചിട്ടുണ്ട്. ചന്ദ്രന്റെ നാട്ടിൽ പോകാനുള്ള രേഖകളെല്ലാം ഉടൻ ശരിയാകും. ഇതിനുശേഷം ഇദ്ദേഹത്തെ നാട്ടിലേക്ക് അയക്കാൻ സാധിക്കുമെന്നാണ് സാമൂഹിക പ്രവർത്തകരുടെ പ്രതീക്ഷ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.